അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വന്യമൃഗശല്യത്തിനെതിരെ മനുഷ്യാവകാശ സംരക്ഷണ റാലി നടത്തി കോതമംഗലം രൂപത. KSRTC bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി DFO ഓഫീസിനു മുന്നിൽ സമാപിച്ചു.
വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനെതിരെ കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ സംരക്ഷണ റാലി നടത്തി. വന്യജീവി ശല്യത്തിന് പരിഹാരം തേടിയുള്ള മനുഷ്യാവകാശ റാലിയിൽ ആയിരങ്ങൾ പങ്കാളികളായി. KSRTC bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
കർഷകരും യുവജനങ്ങളുമെല്ലാം അണിനിരക്കുന്ന, ആയിരങ്ങൾ പങ്കെടുക്കുന്ന ജീവനും ജീവിതവും ദുരിതപൂർണ്ണമാകുന്നു. രൂക്ഷമായ വന്യജീവി ശല്യം മൂലം വീടും കൃഷിയും ഉപേക്ഷിച്ച്.
കോതമംഗലം DFO ഓഫീസിന് സമീപം റാലി അവസാനിച്ചു. കോതമംഗലം, muvattupuzha, തൊടുപുഴ മേഖലകളിൽ നിന്നുള്ള നാനാജാതി മതസ്ഥരായ കർഷകർ പ്ലക്കാർഡുകളുമായി റാലിയിൽ അണിനിരന്നു. മനുഷ്യജീവന് മൃഗങ്ങളെക്കാൾ വില കൽപ്പിക്കുക, വന്യമൃഗങ്ങളെ വനത്തിന്റെ ആവാസ വ്യവസ്ഥയിൽ തന്നെ നിലനിർത്തുക, ദുരിതബാധിതർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളും റാലിയിൽ ഉയർന്നു. റാലിയെ തുടർന്ന് നടത്തിയ സമ്മേളനത്തിൽ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. മോട്ടോർ വാഹന ആക്ട് പോലെ വന്യജീവി ശല്യം മൂലം നഷ്ടം അനുഭവിക്കുന്നവർക്ക് നീതി ലഭിക്കാനുള്ള സംവിധാനം വരണമെന്നും കേസുകളിൽപ്പെടുന്നവർക്ക് നിയമസഹായം നൽകുന്നതിന് ഒരു ലീഗൽ സെൽ രൂപതയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കുമെന്നും ബിഷപ്പ് പറഞ്ഞു.
ഞാൻ പറയുന്ന ഒരു കാര്യം കൂടി, ഈ വണ്ടി ആക്സിഡന്റ് ആവുമ്പോൾ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രൈബ്യൂണലുണ്ട്. അതുപോലെ തന്നെ വൈൽഡ് ആനിമൽ അറ്റാക്ക് ക്ലെയിം, അതിനു വേണ്ടിയിട്ടൊരു ട്രൈബ്യൂണൽ ഉണ്ടാക്കണം. അങ്ങനെ പുതിയ ട്രൈബ്യൂണൽ ഉണ്ടാക്കി ഈ കേസുകൾ പരിഹരിക്കാൻ സാധിക്കണം. ഇത് കേസ് ഞാൻ ഓർക്കുന്നുണ്ട്, 5 വർഷം മുമ്പുള്ള കേസുകൾ ഇപ്പോൾ തുടർന്നോണ്ട് പോവുകയാണ്, ഒരു പരിഹാരവും ഇല്ല. അപ്പം വന്യമൃഗങ്ങൾ മൂലം ജീവൻ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഭൂമി നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ വിളവ് നഷ്ടപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുവാനായിട്ട് ട്രൈബ്യൂണൽ സ്ഥാപിച്ച് കേസുകൾ പെട്ടെന്ന് തീർക്കുവാനുള്ള സാഹചര്യം ഒഴിവാക്കണം.
മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കീരമ്പാറ, രൂപത ചാൻസലർ ഡോക്ടർ ജോസ് കുളത്തൂർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് KR Vinod, KCYM മുൻ സംസ്ഥാന പ്രസിഡന്റ് സണ്ണി കടുത്താഴെ, ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റ്, മിനി ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.